അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരീ സഹോദരന്മാരെ, നാം പരിശുദ്ധ റമളാനിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം നാം ഗ്രഹിക്കുകയുണ്ടായി. റമളാൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം, റമളാന് തുല്യമായി പകരം വെക്കാനായി വേറൊന്നുമില്ല എന്നാണ്. അപ്പോൾ റമളാൻ എന്ന് പറയുമ്പോൾ, റമളാനിലെ വ്രതാനുഷ്ഠാനം എന്ന് പറയുമ്പോൾ പകരം വെക്കാനില്ലാത്ത ആരാധനാകർമ്മമാണ് ആ നാളുകളും അതിലെ ആരാധനാകർമ്മങ്ങളും. അബൂ ഉമാമ എന്ന് പറയുന്ന സഹാബി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് അങ്ങ് ഒരു ഉപദേശം നൽകണം, അല്ലെങ്കിൽ അങ്ങ് എന്നോട് കൽപ്പിക്കണം, അത് എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു കൽപ്പന ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലൈക ബിസ്സൗ, നീ നോമ്പ് പിടിക്കുക എന്ന് പറഞ്ഞു, വ്രതമനുഷ്ഠിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം, സാധാരണ എല്ലാവരും വ്രതമനുഷ്ഠിക്കാറുണ്ട്, അതിനത്ര വലിയ ഇത് അതിനുള്ള ശ്രേഷ്ഠതയിൽ അല്ലേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിച്ച അതല്ല എന്നുള്ള നൃത്തത്തിൽ വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു. പ്രവാചകൻ അതേ മറുപടിയും ആവർത്തിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അദില ലഹു, നോമ്പ് പിടിച്ചോ, അതാണ് നീ ചെയ്യേണ്ടത്, അതിന് പകരം വെക്കാൻ, അതിന് തുല്യമായി, വേറെ ഹദീസിൽ ലാ മിസ്ല ലഹു എന്ന് നമുക്ക് കാണാൻ കഴിയും, അതിന് പകരം വെക്കാനായി മറ്റൊന്നും തന്നെയില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് പകരം വെക്കാനില്ലാത്ത ആരാധനാകർമ്മമാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആരാധനാകർമ്മം അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രധാനമായും ഊന്നിപ്പറഞ്ഞത് ഈമാന് എഹ്തിസാബ്, വിശ്വാസമുണ്ടാകണം, പ്രതിഫലം കാക്ഷിക്കണം. അപ്പം വിശ്വാസം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അവൻ്റെ വഹിദാനീയത്തിൽ അവൻ്റെ ഏകത്വത്തിലുള്ള വിശ്വാസം, ഏത് കർമ്മവും അവന് വേണ്ടി അനുഷ്ഠിക്കുമ്പോൾ അവൻ്റെ തൃപ്തി ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊന്നും ഈ ഭൗതിക ജീവിതത്തിലെ യാതൊന്നും ലക്ഷ്യം വെക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചാലേ ഏത് അമലും അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ, പ്രത്യേകിച്ച് നോമ്പും. അതാണ് ഈമാനൻ വഹ്തിസാബൻ എന്ന പ്രയോഗം. അതിനെന്ത് വേണം? കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായി നമ്മൾ ഒരു കർമ്മം, ഒരു ഇബാദത്ത്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതിൽ നമുക്ക് നിയ്യത്തുണ്ടാകണം. അതിനെക്കുറിച്ചൊരു ധാരണ, മനസ്സിലൊരു കരുതലുണ്ടാകണം. അതിനാണല്ലോ നമ്മൾ നിയ്യത്ത് എന്ന് സാധാരണ പറയാറുള്ളത്. ഏത് അമലിനും അത് ആവശ്യമാണ്. നമ്മൾ വെറുതെ പോയി കൈയും കാലും മുഖവും കഴുകിയാൽ ഉളു ആവില്ല. ഉളു ചെയ്യുന്നു എന്ന നിയ്യത്തോടു കൂടി ചെയ്യുമ്പോഴേ അത് ഉളു ആവുകയുള്ളൂ. അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ ചില രൂപങ്ങൾ നമ്മൾ കാണിക്കുന്നതോടുകൂടി, ചില പ്രവർത്തനങ്ങൾ കാണിക്കുന്നതോടുകൂടി ഒരിക്കലും അത് നമസ്കാരമാവില്ല. മറിച്ച് ചിലപ്പോൾ അതൊരു എക്സർസൈസായി നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഗുണം ലഭിച്ചേക്കാം. മറിച്ച് നമസ്കരിക്കുന്നു എന്ന് നിയ്യത്തില്ലാതെ നമസ്കരിച്ചാൽ അതിന്റെ പ്രതിഫലം ലഭിക്കില്ല. ഏത് കർമ്മത്തിനും ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ്. വളരെ സുപരിചിതമായ ഒരു വചനമാണല്ലോ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത്, അളക്കപ്പെടുന്നത്, അംഗീകരിക്കപ്പെടുന്നത് നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്തുകളില്ലാത്ത അമലുകൾ അംഗീകരിക്കപ്പെടില്ല എന്നാണല്ലോ ആ പറഞ്ഞതിന്റെ സാരം. അപ്പം ആ നിലയിൽ എല്ലാ ആരാധനാകർമ്മങ്ങൾക്കും നിയ്യത്ത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതുപോലെ തന്നെ നോമ്പിനും നിയ്യത്ത് ആവശ്യമാണ്. അത് തലേ ദിവസം ഫജറിന് മുമ്പ് അത് ആ നിയ്യത്തുണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ സാധാരണയായി നമ്മുടെയൊക്കെ പള്ളികളിൽ തറാവീഹ് നമസ്കാരത്തിനും വിത്ർ നമസ്കാരത്തിനും ഇടയിൽ നിയ്യത്ത് ചൊല്ലിപ്പറഞ്ഞു കൊടുക്കുന്ന, ചൊല്ലിപ്പറയലിനെ കുറിച്ചല്ല പ്രതിപാദിക്കുന്നത്. ആരാണോ നോമ്പനുഷ്ഠിക്കുന്നത് അവൻ ഫജറിന് മുമ്പ് ആ നിയ്യത്ത്, ഞാൻ നാളെ നോമ്പ് അനുഷ്ഠിക്കുന്നു അള്ളാഹുവിന് വേണ്ടി എന്ന ആ നിയ്യത്ത്, വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ഞാൻ പറഞ്ഞത്, ആ രൂപത്തിലുള്ള ഒരു ധാരണ, ഒരു വിചാരം, ഒരു കരുതൽ നമ്മുടെ മനസ്സിലുണ്ടായിട്ടില്ല എങ്കിൽ നോമ്പ് തന്നെ ഉണ്ടാവില്ല എന്നുള്ള ശൈലിയിൽ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ തന്നെയുമല്ല, റമദാനാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മാസം വ്രതമനുഷ്ഠിക്കുന്നു എന്നുള്ളൊരു ധാരണയും കാഴ്ചപ്പാടും അവനുണ്ടാകും, ഇതിലൊന്നും സംശയമില്ല. പക്ഷേ അങ്ങനെ ഒരു പൊതു കാഴ്ചപ്പാട് നമ്മൾ എടുത്താൽ തന്നെയും ഓരോ ദിവസവും അത് ആ തലേ ദിവസം നിയ്യത്ത് വേണം എന്നുള്ള ശൈലിയിലാണ് ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ കൂടുതൽ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിയ്യത്ത് ചൊല്ലിപ്പറയലല്ല, മറിച്ച് നിയ്യത്ത് കരുതലാണ്. ആ കരുതൽ ഫജറിന് മുമ്പുണ്ടായിരിക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി വിശ്വാസത്തോടും അള്ളാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടും ചെയ്യുമ്പോഴാണ് ആ നോമ്പ് നോമ്പായി തീരുക, കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്ന് പറഞ്ഞതിൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റമറ്റ വ്രതമനുഷ്ഠിച്ച് സൗഭാഗ്യവാന്മാരും സൗഭാഗ്യവതികളുമായി തീരുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.